ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് നമുക്ക് കുറച്ച് ഹാമ്പേഴ്സ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ അധികവും ഇവിടെ നിന്ന് തന്നെയാണ് ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്നത്. അത് എനിക്ക് വേണ്ടിയാണെങ്കിലും കസ്റ്റമേഴ്സിന് വേണ്ടിയാണെങ്കിലും. പാർട്ടി വെയേഴ്സിൻ്റെ ഒക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ് തന്നെ ഇവിടെ ഉണ്ട്. കൂടാതെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഷോളും ക്രോപ്പ് ടോപ്പ്, കൊറിയൻ ടൈപ്പിലുള്ള ഡ്രസ്സ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കുമ്പള മീപ്പിരി സെൻറ്ററിൽ ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ നിങ്ങളിതുപോലെ വെറൈറ്റി കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. അങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് വാങ്ങി, പിന്നെ ബാക്കി സാധനങ്ങളും കൂടി വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിൽ ചെന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു ഈവനിങ് സമയമായപ്പോഴാണ് ഞാൻ ബാക്കി വർക്കൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇവിടെ ഉണ്ടാക്കുന്നത് കുറച്ച് ഫ്ലവർ പഞ്ചസ് ആണ്. ഇത് ഞാൻ റെഡിയാക്കി വെക്കാറുണ്ട്. കാരണം നമുക്ക് അർജൻറ്റ് ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഗ്ലൂ ഗൺ ഇതാണ്. ഇത് ഏകദേശം ഒരു ആറേഴ് വർഷം പഴക്കമുള്ളതാണ്. ഞാനിത് വർക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ വാങ്ങിച്ചൊരു ഗ്ലൂ ഗണ്ണാണ്. മാഷാ അല്ലാ, നല്ലതാണ്, നല്ല യൂസ് ചെയ്തു, അടിപൊളിയാണ്. ഇവിടെ ഞാൻ ഇത്രയും ഫ്ലവർ പഞ്ചസ് ആണ് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് പെട്ടെന്നൊരു ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തടപട അയ്യോ എൻ്റെ ഗ്ലൂ ഗണ്ണ് കാണുന്നില്ല, അയ്യോ ഫ്ലവർ എവിടെ എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ച് ചെയ്യണ്ടല്ലോ. ഇതൊന്ന് പെട്ടെന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതിയാവും. ആ ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഇന്നത്തെ വർക്കിലേക്ക് കടക്കാം. രണ്ട് മിനി ട്രോളി ഹാമ്പറാണ് ഇന്ന് സെറ്റ് ചെയ്യാനുള്ളത്. രണ്ടും ബർത്ത്ഡേ ഹാമ്പറാണ്. പക്ഷെ രണ്ടും ഒരാൾക്കല്ല കേട്ടോ. ഒരെണ്ണം ആലപ്പുഴയിലേക്കും ഒരെണ്ണം നമ്മളെ നാട്ടിലേക്കും തന്നെയാണ്. ഇനി നമുക്ക് ഫ്ലവേഴ്സൊക്കെ വെച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു ഹാമ്പറിൽ ചോക്ലേറ്റ്സ്, ഡ്രസ്സ്, വാച്ചും മറ്റേതിൽ ചോക്ലേറ്റ്സും പിന്നെ ഒരു ടെഡി ബിയറുമാണ് ഇൻക്ലൂഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളത്, കുറേ ആളുടെ ഒരു പരാതിയാണ് ഞാൻ മെസ്സേജിനെ പെട്ടെന്ന് റിപ്ലൈ ചെയ്യുന്നില്ല എന്നുള്ളത്. ഞാൻ മാക്സിമം പെട്ടെന്ന് തന്നെ മെസ്സേജിക്ക് റിപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഇൻസ്റ്റഗ്രാമിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഡിലേ ആകുന്നുണ്ട്, എങ്കിലും ഞാൻ എല്ലാവർക്കും മാക്സിമം റിപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും. അപ്പോൾ വാട്സപ്പ് നമ്പർ ഞാൻ എല്ലാ വീഡിയോസിൻ്റെയും താഴെ കൊടുക്കാറുണ്ട്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ ട്രൈ ആക്കാം. അപ്പോൾ ഇത് ബോക്സിനകത്ത് കുറച്ചും കൂടി വൃത്തിക്ക് വെക്കാനുണ്ട്. അപ്പോൾ ഞാനിത് എല്ലാനും കൂടി മിക്സായി പോവണ്ടെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ രാത്രി ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ബാക്കി പണികളൊക്കെ നാളെ രാവിലെ എണീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ പോയി കിടന്നുറങ്ങി. അപ്പോൾ രാവിലെ നല്ല മഴയുണ്ടായിരുന്നു. ഹാമ്പേഴ്സൊക്കെ രാവിലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മഴ തോരുമ്പോൾ കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കൊറിയർ അയക്കാൻ വേണ്ടിയിട്ടുള്ള ഹാമ്പറും ഒന്ന് പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഞാൻ എങ്ങനെയാണ് കൊറിയർ പാക്ക് ചെയ്യുന്നതെന്ന് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ക്ലിങ് റാപ്പ് കൊണ്ട് നല്ലോണം ഒന്ന് കവർ ചെയ്ത് പിന്നെ ബബിൾ റാപ്പും പിന്നെ തെർമോക്കോളും വെച്ചിട്ടാണ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ല സേഫായിട്ട് ഡാമേജ് ഒന്നും കൂടാതെ തന്നെ സാധനം ആ, നമ്മുടെ കസ്റ്റമറുടെ കയ്യിലെത്തും. ഇനി കുറച്ച് പ്രോട്ടീൻ കഴിച്ചിട്ട് ഹാമ്പേഴ്സൊക്കെ ഡെലിവറി ചെയ്യാൻ വേണ്ടി പോവാം. ഇപ്പോൾ മഴ കുറച്ച് കുറവുണ്ട്. അപ്പോൾ മഴയ്ക്ക് മുമ്പേ സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് തിരിച്ച് വീട്ടിലെത്തണം. അപ്പോൾ പതിവ് പോലെ സിസ്റ്ററിനെയും കൊണ്ടാണ് ഈ സാധനങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി പോകുന്നുള്ളത്. സ്കൂട്ടിയിലാണ് പോകുന്നത്. മഴയാണ്, എന്താവുമെന്നറിയില്ല. പിന്നെ മെയിനായിട്ട് പറയാനുള്ള കാര്യം, ഈ ഹാമ്പർ കൊടുക്കേണ്ട വീട് അതെവിടെയാണെന്ന് എനിക്കറിയില്ല. ഇത് മുമ്പൊരു പ്രാവശ്യം അവരെനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ബ്രദറിൻ്റെ കൂടെയാണ് പോയത്. പക്ഷേ എനിക്ക് വഴിയൊന്നും കാര്യമായിട്ടറിയില്ല. അതുകൊണ്ട് ചോദിച്ച് ചോദിച്ച് പോകാമെന്ന് വിചാരിച്ചു. ഇതന്നെയാണോ സ്ഥലമെന്ന് സംശയഭാവത്തോടു കൂടി ഞാൻ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട് ഗൈസ്. ചെറുതായി ചാറ്റൽ മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സ്ഥലം കാണുമ്പോൾ നിങ്ങളിൽ ചിലർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടാവും. കാരണം മുമ്പൊരു പ്രാവശ്യം ഒരു ചെറിയ കുഞ്ഞു കുട്ടിക്ക് വേണ്ടി ഗിഫ്റ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ വന്നിട്ടുണ്ട്. സർപ്രൈസ് എന്ന് പറഞ്ഞ് കുട്ടി ഓടിക്കൊണ്ട് പോകുന്ന ആ ഒരു വീഡിയോ, ആ വീട്ടിലേക്ക് തന്നെയാണ് ഈ ഹാമ്പർ കൊടുക്കാൻ. അങ്ങനെ അവരുടെ വീട്ടിലെത്തിയപ്പോൾ ഭയങ്കര ട്വിസ്റ്റ് ഗൈസ്, വീട്ടിലാളില്ല. അപ്പോൾ കസ്റ്റമർക്കൊക്കെ ഒരുപാട് കോൾ ചെയ്ത് പിന്നെ അപ്പുറത്തെ വീട്ടിലെ താത്ത വന്ന് അവരുടെ കയ്യിൽ ഹാമ്പർ കൊടുത്തിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ നല്ല പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ആണ്. നമ്മൾ തിരിച്ചു വരുമ്പോൾ അവിടെ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു.
ഗൈസ്, ഇവിടെ നിന്ന് നമ്മുടെ ഒരു കുട്ടീനെ കണ്ടിട്ടുണ്ട്. ആള് ഭയങ്കര കുറുമ്പനാണ്. ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് പിന്നാലെ ഓടി വരുന്നുണ്ട്. അപ്പൊ പറ, ഹായ് ആക്കി.
ഹായ്.
എന്ത് പേര്?
ആഷിം.
ആ, ആഷിം. അപ്പൊ ടാറ്റാ.
Bye bye.
കുട്ടികളുടെ ഓരോരോ കുസൃതികൾ. എന്നിട്ട് നമ്മൾ നേരെ ടൗണിലേക്കാണ് പോയത്. ഉമ്മാക്ക് കുറച്ച് ടാബ്ലറ്റ്സ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഹെൽത്ത് കോട്ടിൽ ചെന്ന് ടാബ്ലറ്റ്സ് വാങ്ങി. പിന്നെ നമ്മൾ കൊറിയർ കൊടുക്കാൻ വേണ്ടി ഡി ടി ഡി സിയിലേക്കാണ് പോകുന്നത്. ഇത് ആലപ്പുഴയിലേക്ക് അയക്കാൻ വേണ്ടിയിട്ടുള്ള ഹാമ്പറാണ്. അപ്പോൾ എൻ്റെ സൗണ്ടിലൊക്കെ ചെറിയ മാറ്റമുണ്ട്, ജലദോഷത്തിൻ്റെ ലക്ഷണം കണ്ടു വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ബായ്.